നമ്മുടെ പള്ളിയിലല്ല എനിക്ക് പോണം.
ആ, നീ നമ്മുടെ പള്ളിയിലാന്ന് വെച്ചിട്ടാ, നീ നമ്മുടെ പള്ളിയിലാന്ന് വെച്ചിട്ടാ, നീ നമ്മുടെ പള്ളിയിലാന്ന് വെച്ചിട്ടാ കരീനെ.
ഈ പള്ളിയിൽ അല്ല.
നമ്മുടെ പള്ളിയിലല്ല, പ്രീജാൻറ്റിയുടെ പള്ളിയിലാ. നമ്മുടെ പള്ളിയിലേ അടുത്ത ആഴ്ചയാണ് വെടിക്കെട്ട്.
പിന്നെ നീ കേൾക്കണെന്ന് കൊടുക്കും.
എന്നിട്ട് പടക്കം പിന്നെ പൊട്ടുമ്പോൾ നമ്മൾ കേക്കില്ലേ? പടക്കം ഉറക്കിയല്ലേ പൊട്ടുക, അപ്പം നമ്മൾ കേക്കും. പ്രീജാൻറ്റിയുടെ വീട്ടിലാണ് വെടിക്ക പടക്കം. പെരുന്നാൾ നമ്മുടെ പള്ളിയിലല്ല കേട്ടാ. നമ്മുടെ പള്ളിയിൽ നാളെ കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് നാളെ ആട്ട്.
അല്ല.
അപ്പൊ കുഞ്ഞൻ്റെ ഐസലിൻ്റെ ഒക്കെ കൂടെ പൊന്നു പൊക്കോ, കളിപ്പാട്ടം മേടിച്ചോ. എടാ നമ്മുടെ പള്ളിയിലല്ലടാ. കരയാണ്ട് നമ്മുടെ പള്ളിയിലാണെങ്കിൽ മമ്മി എത്ര പ്രാവശ്യം കൊണ്ടുവന്നറിയോ? ഇവിടെ ഒരു കളിപ്പാട്ടും ഇല്ല, ഒന്നുമില്ല അവിടെ മേടിക്കാൻ. നമ്മൾ പോയ വഴിയിൽ വല്ല കളിപ്പാട്ടം കണ്ട ഉണ്ണി? പറ, നമ്മൾ പോയ വഴിയിൽ വല്ല കളിപ്പാട്ടം കണ്ട?
കണ്ടു.
എന്നിട്ട് കണ്ടു? പിണ്ടിയല്ല കണ്ട, പിണ്ടി.
അല്ല, പിണ്ടില്ല.
എന്നിട്ട് പിണ്ടി ഇങ്ങനെ എല്ലാ വീട്ടിലും ഇങ്ങനെ അരിങ്ങൂത്തി എന്തല്ലേ കണ്ടുള്ളൂ. കളിപ്പാട്ടക്കാരൊന്നും കണ്ടില്ലല്ലോ മുത്ത്.
നമ്മുടെ വീട്ടില് പിണ്ടി കണ്ടില്ല.
നമ്മുടെ വീട്ടിൽ അടുത്ത ആഴ്ച പെരുന്നാള്, നാളെ കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് നാളെ. ഏ അടിക്ക അടിക്ക അടിക്ക. അപ്പൊ എബിച്ചേട്ടൻ വരും, മാല ബൾബിടും, മാല ബൾബിടും, എബിച്ചേട്ടൻ വരും, പള്ളിയിലൊക്കെ സാധനങ്ങൾ വരും, പി പി വരും, കാറ് വരും. അപ്പൊ മമ്മി കാറ് മേടിച്ചു തരുമല്ലോ മോന്.
എന്നിട്ടാ
കാറ്, കളിപ്പാട്ട കാറ് പള്ളിയിൽ നിന്ന്. ഈ പള്ളിയിലില്ല, നമ്മുടെ പള്ളിയിൽ വരുന്നുള്ള വരട്ടെ കേട്ടാ. അമ്മി മേടിച്ചു തരൂലോ. അപ്പൊ അവൻ അമ്മാമിയൊന്നും പോയില്ലല്ലോ.
പോയി.
ചേട്ടന്മാരുടെ സ്കൂളിൻ്റെ അവിടെയാണ്, അതാണ് ചേട്ടന്മാർ പോയത്.
കൊടുക്കും.
ഉം നമ്മുടെ പള്ളിയിലല്ലടി മുത്ത. ഇതെങ്ങനെ ഇവിടെ വീട്ടത്? എവിടെ വീണേ? എവിടെ കാലടിച്ചേ?
ടീച്ചറല്ലേ കരയതാ.
എവിടെ മുഴ വന്നല്ല മാതാവേ.
മതിലുമോ
ഓ
സൈക്കിളോട്ടിട്ട് പടരുമുണ്ട്.
ദൈവമേ, എന്നിട്ട് റെസ്റ്റ് എടുക്ക, കെടുക്ക ഇവിടെ. ഷൂയെ കാലേ മാതിരി മുഴ വെച്ചിട്ടാണ് തമ്പുരാനെ. ആ ആ കണ്ടാ നീ കേക്ക അവിടെ
വെടിക്കെട്ട് കഴിഞ്ഞിട്ട് പോയാ മതി.
നമ്മുടെ പള്ളിയിൽ വരട്ടാണ്.
കുറെ നാൾ കഴിഞ്ഞാണല്ലോ അവിടെ പള്ളിയിലുണ്ടോ.
അല്ല, നാളെ കഴിഞ്ഞ് നാളെ.
നാളെ കഴിഞ്ഞ് നാളെ ത്രീ വെച്ചിട്ട് ഇവിടെ one two three three വേണം.
ആ അതെ, ആ yes, അതെ അതെ. ഹാപ്പി ആയാ? ഓക്കെ ആണോ? ആ.
എന്നാ പോയി.
നാളെ സ്കൂളിലില്ല.
ഇല്ല, രണ്ട് വിക്കറ്റ് എടുത്തു പിന്നെ.
രണ്ട് വിക്കറ്റ് ഇട്ടിട്ട് ഇങ്ങോട്ട്.
ആ ടി വി ഗെയിം വെച്ച് ഉണ്ടാക്കിയല്ലേ?
ഗെയിമാ?
ഗെയിം കളിച്ചപ്പോൾ.
ഗെയിം കുഞ്ഞൻ കളഞ്ഞു.
ഇല്ലല്ല, ഇതിലുണ്ടല്ലോ കാറ് ഇങ്ങനെ ചാടി ചാടി വരുന്നത്,
കളഞ്ഞു. കാണിച്ചറ.
റേസിങ്.
കാണിച്ചറ.
മമ്മിക്ക് വയ്യ, മമ്മിക്ക് തണ്ടല്ലോ. എന്റെ മോൻ പോയി കളിച്ചോ, അപ്പം ആരുമില്ല, കളിച്ചോ. അല്ലെങ്കിൽ ചേട്ടന്മാർ വന്നാൽ ചേട്ടന്മാർ തരില്ല.
ഇല്ല. കേട്ടില്ല.
അയ്യോ പൊന്നോ.